പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇ ഡി. ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിക്ക് വേണ്ടി പ്രവർത്തിച്ചെന്ന് കാണിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. സഞ്ജയ് ഭണ്ഡാരിക്കെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് കണ്ടെത്തൽ. വാദ്രയും കേസിലെ കൂട്ടുപ്രതിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും ഇ ഡി ആരോപിക്കുന്നു. വിവരങ്ങളുമായി ആർ അച്യുതൻ ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്തൊക്കെ കാര്യങ്ങളാണ് റോബർട്ട് വാദ്രയ്ക്കെതിരെ ഇപ്പോൾ ഇ ഡി ആരോപിക്കുന്നത്?
ക്രിസ്റ്റിന, ഈ സഞ്ജയ് ഭണ്ഡാരിക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഇ ഡി വാദ്രയ്ക്കെതിരായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. അതായത് ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിക്ക് വേണ്ടി പ്രവർത്തിച്ച സി സി തമ്പിയുമായി അടുത്ത ബന്ധമാണ് റോബർട്ട് വാദ്രയ്ക്ക് ഉള്ളതെന്ന് ഇ ഡി സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമായി സ്വരൂപിച്ച വരുമാനത്തിൽ നിന്ന് സമ്പാദിച്ച ലണ്ടനിലെ ഒരു വീട്, അത് റോബർട്ട് വാദ്ര അവിടെ നവീ ആ വീട് നവീകരിക്കുകയും അവിടെ താമസിക്കുകയും ചെയ്തുവെന്നും ഈ ഇതിലെ തന്നെ ഈ കേസിലെ തന്നെ മറ്റൊരു കൂട്ടുപ്രതിയായ സുമിത് ചദ്ദയാണ് ഇതിനുവേണ്ട സഹായങ്ങൾ നൽകിയതെന്നും ഇ ഡി കോടതിയെ അറിയിക്കുകയുണ്ടായി. ഒപ്പം തന്നെ വാദ്രയും സി സി തമ്പിയും ഫരീദാബാദിൽ വസ്തു വാങ്ങിയതായും ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഈ ഒരു ബന്ധം അത് ഇ ഡി കണ്ടെത്തുന്നത്. നേരത്തെ ഇതിൽ സി ബി ഐയും ഈ ഒരു ബന്ധം ബന്ധം സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തിയിരുന്നെങ്കിലും കണ്ടെത്തൽ വിവരങ്ങൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. നിലവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, നികുതി വെട്ടിപ്പ് എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇ ഡിയും സി ബി ഐയും ഈ കേസിൽ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ക്രിസ്റ്റിന.
ശരി, ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആർ അച്യുതൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.